സംസ്ഥാന തദ്ദേശ സ്ഥാപന ദിനാഘോഷത്തിന്റെ സമാപന സമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ കൊട്ടാരക്കരയിൽ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്തിന്റെ അവകാശങ്ങളിൽ കേന്ദ്രം കൈകടത്തുകയാണെന്നും ഗ്രാന്റുകൾ കൃത്യമായി നൽകുന്നില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
കേരളത്തെ പുരോഗമനോന്മുഖമായി മുന്നോട്ട് നയിക്കുന്നതിൽ സുപ്രധാന പങ്കാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഹിക്കുന്നത്. ആ സ്ഥാപനങ്ങളുടെ പ്രവർത്തനം കൂടുതൽ മികവുറ്റതാക്കാനുതകുന്ന ചർച്ചകൾ ഇവിടെ നടന്നിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അത് പ്രായോഗിക തലത്തിലേക്ക് എത്തിക്കാൻ നാം കൂട്ടായി ശ്രദ്ധിക്കേണ്ടതുമുണ്ട്.
വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള സ്വരാജ് ട്രോഫിയും തൊഴിലുറപ്പ് പദ്ധതിയിൽ മികവ് പുലർത്തിയതിനുള്ള മഹാത്മാ പുരസ്കാരവും പരിപാടിയിൽ വിതരണം ചെയ്തു.
കാര്യമാണ് ആമുഖമായി തന്നെ സൂചിപ്പിക്കാനുള്ളത്.
തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് അധ്യക്ഷനായി.
ശക്തമായ
മന്ത്രിമാരായ K N Balagopal, K B Ganesh Kumar, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, എം പിമാർ, എം എൽ എമാർ എന്നിവർ പങ്കെടുത്തു.
union യൂണിയൻ ഗവൺമെൻറ്.